വിശ്വസിക്കുവാൻ കഴിയാതെ സിനിമാ ലോകം. 46-ാം വയസ്സിൽ പ്രശസ്ത നടി അന്തരിച്ചു. ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെയാണ് അമേരിക്കൻ നടി എറിക്ക ആഷ് അന്തരിച്ചത്. Survivors Remorse, Mad TV എന്നീ TV ഷോകളിൽ മികച്ച വേഷം അവതരിപ്പിച്ച നടിയാണ് എറീക്ക ആഷ്. 20 വർഷത്തോളമായി വിനോദരംഗത്തെ സജീവ സാന്നിധ്യമാണ്. Jean of the Jones, Christy എന്നീ സിനിമകളിലും താരം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ജൂലൈ 28-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 46 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.